പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് ശശി തരൂർ MP ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കളിയാക്കിയത് ഇങ്ങനെയാണ്. ചിലർ ചരിത്രം പഠിക്കുന്ന ക്ലാസ്സിലിരുന്ന് ചരിത്രം പഠിക്കാതെ സുഖമായി ഉറങ്ങിയതിന്റെ ദുരന്തമാണിത്. അമിത്ഷാക്ക് ചരിത്രമറിയില്ല എന്ന് ഞാൻ പറയില്ല. പക്ഷെ ഭൂരിഭാഗം ഇന്ത്യക്കാർക്കും ഇന്ത്യ ചരിത്രം പോലും അറിയണമെന്നില്ല. വാസ്തവത്തിൽ ഇന്ത്യ ചരിത്രത്തിന്റെ ഒരു കോപ്പി എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഇന്ന് ഇന്ത്യയിലുള്ളൂ. കാരണം ചരിത്രത്തിലെ ആ അജ്ഞതയാണ് ചിലർ കാലാകാലമായി ബ്രെയിൻ വാഷിങ്ങിനായി ഉപയോഗിക്കുന്നത്. ഇതിനായി പലപ്പോഴും ഇന്ത്യ ഭരിച്ചിരുന്ന മുസ്ലിം രാജാക്കന്മാരെ കുറ്റപ്പെടുത്തും. അക്കൂട്ടത്തിൽ ആരാധനാലയങ്ങൾ തകർത്തവരുണ്ട്, കൊള്ളയും കൊലയും നടത്തിയവരുണ്ട്, മതം മാറ്റിയവരുണ്ട്. ഇത് പറയുന്നവർ തന്നെയാണ് ചില സംസ്ഥാനങ്ങളിലെ വിദ്യാലയങ്ങളിലെ സിലബസിൽ ഇന്ത്യ ചരിത്രത്തിൽ നിന്നുള്ള മുസ്ലിം ഭരണചരിത്രം എടുത്തുകളഞ്ഞത്. 1193 മുതൽ 1857 വരെ തുടർച്ചയായി 7 നൂറ്റാണ്ടാണ് മുസ്ലിം ഭരണാധികാരികൾ ഇന്ത്യ ഭരിച്ചത്. മുസ്ലിം ഭരണത്തിന് അറുതിയുണ്ടാക്കിയ ബ്രിട്ടീഷുകാർക്ക് കഷ്ടിച്ച് 190 കൊല്ലമാണ് ഭരിക്കാനായത്. ഭരണം ഒരു നൂറ്റാണ്ട് തികയുന്നതിന് മുമ്പ് തന്നെ ബ്രിട്ടീഷുകാർക്കെതിരായി സമരം തുടങ്ങിയിരുന്നു. എന്തുകൊണ്ടാവാം 7 നൂറ്റാണ്ടോളം ഭരിച്ച മുസ്ലിം രാജാക്കന്മാർക്കെതിരെ ജനങ്ങൾ തിരിയാതിരുന്നത്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി കച്ചവടത്തിനായി വന്ന ബ്രിട്ടീഷുകാർ നടത്തിയത് കച്ചവടവും കോളനിവൽക്കരണവും മാത്രമല്ല, ഒരുതരം കൊള്ളയാണ്. അന്നത്തെ 4 ട്രില്യൺ ഡോളറാണവർ ഇന്ത്യയിൽ നിന്നും കടത്തിയത്. ഇതാരും മൈക്ക് കിട്ടിയാൽ വിളിച്ചു പറയില്ല. പകരം ചരിത്രത്തിൽ നിന്നും ചിലത് മാത്രം മാന്തിയെടുത്ത് വെറുപ്പിന്റെ രാഷ്ട്രീയം പറയും. അങ്ങനെ വിമർശിക്കപ്പെടുന്നവരിൽ മുഗൾ ചക്രവർത്തിമാരായിരുന്ന ബാബറും ഔറംഗസീബും മുന്നിലാണ്. ബാബറിന്റെ കാലത്ത് നിർമ്മിച്ച ഒരു പള്ളിയെ ചൊല്ലിയുണ്ടായ പുകിലും കോലാഹലങ്ങൾക്കും ശേഷം വിവാദത്തിനൊരു ക്ലൈമാക്സും ഒടുക്കവും കണ്ടതാണ്. 1528-ൽ ബാബറിന്റെ കാലത്താണ് പള്ളി നിർമ്മിച്ചതെന്നത് ഒരു നേരും, 325 വർഷങ്ങൾക്ക് ശേഷമാണ് പള്ളിക്കെതിരെ പരാതി ഉയർന്നത് എന്നതും മറ്റൊരു നേരുമാണ്. ഔറംഗസീബ് വേറൊരു ലെവലാണ്. 49 വർഷം ഭരിച്ച ഈ ചക്രവർത്തിയാണ് വിവാദനായകൻ. മതഭ്രാന്തനായും ക്രൂരനായും വിമർശിക്കപ്പെടുന്നു. ഖജനാവിലെ നികുതിപ്പണത്തിൽ കൈയിടാതെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഖുർആൻ പകർത്തിയെഴുതിയും തൊപ്പി തുന്നിയും കണ്ടെത്തിയ പണത്തിൽ നിന്നും തന്റെ മരണാനന്തര ചിലവുകൾക്കായി അരപ്പട്ടയിൽ ബാക്കി വെച്ച ഔറംഗസീബിനെ പോലെ മതഭ്രാന്തനായ വേറൊരു ഭരണാധികാരിയെ ലോക ചരിത്രത്തിൽ മുങ്ങിത്തപ്പിയാലും കിട്ടില്ല. ക്രൂരത അളന്നാൽ ജോർജ് ബുഷിനും മുസോളനിക്കും ഹിറ്റ്ലർക്കും സ്റ്റാലിനുമിടയിൽ അയാൾ വെറുമൊരു ചീള് കേസാണ്.
അപ്പോഴും ഗോവധം നിരോധിച്ചിരുന്ന ഔറംഗസീബ് ഒരു സസ്യബുക്കായിരുന്നു എന്നതാണ് കൗതുകകരം. അതായത് പള്ളി നിർമ്മിച്ച മുഗളനെയാണ് നമുക്ക് പരിചയം. രാമായണവും മഹാഭാരതവും പേർഷ്യൻ ഭാഷയിലേക്ക് മൊഴിമാറ്റാനായി പറഞ്ഞ മുഗള രാജാവിനെക്കുറിച്ച് അറിയില്ല. ഒരു സംസ്കാരത്തിന്റെ അടയാളപ്പെടുത്തലുകളായി ചാർമിനാറും കുത്തബ് മിനാറും താജ്മഹലും ചെങ്കോട്ടയും മുഗൾ ഗാർഡനും ആഗ്ര കോട്ടയും ഫത്തേഹ്പൂർ സിക്രിയുമുണ്ട്. ബംഗാളിലെ മുർഷിദാബാദ് നഗരം കണ്ട് ലണ്ടൻ ഒന്നുമല്ലെന്ന് റോബർട്ട് ക്ലൈവ് എന്ന വൈസ്രോയി സ്വന്തം പുസ്തകത്തിലാണ് എഴുതിയത്. അത്ര കണ്ട് സമ്പന്നമായിരുന്നു ഇന്ത്യ. ആഭ്യന്തര ഉൽപാദന നിരക്കാണെങ്കിൽ 25%. ആ സമ്പന്നതയാണ് പോർച്ചുഗീസുകാരെയും ബ്രിട്ടീഷുകാരെയും ഇന്ത്യയിലേക്ക് വരാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ ബ്രിട്ടീഷുകാർക്കും പോർച്ചുഗീസുകാർക്കും 7 നൂറ്റാണ്ട് മുമ്പ് തന്നെ അറബികൾ കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയിരുന്നു. കടലിനു പോലും അറബിക്കടലെന്ന പേരുണ്ടായത് അങ്ങനെയാണ്. നൂറ്റാണ്ടുകൾ കച്ചവടം ചെയ്ത അറബികൾ ഇന്ത്യയെ വെട്ടിപ്പിടിക്കാനോ കുളം തോണ്ടാനോ മെനക്കെട്ടിട്ടില്ല. ബ്രിട്ടീഷുകാർ ശ്രമിച്ചത് താജ്മഹൽ പോലും പൊളിച്ച് കടത്താനാണ്. 2 തവണ ലേലത്തിൽ വെച്ചതാണ്. ബാക്കിയാവാൻ കാരണം ഷിപ്പിംഗ് ട്രാൻസ്പോർട്ടേഷൻ ചെലവധികമായതുകൊണ്ടാണത്രേ. പകരം താജ്മഹലിൽ പതിച്ച രത്നം പോലുള്ള കല്ലുകൾ അടിച്ചുമാറ്റി ബ്രിട്ടീഷുകാർ ഇന്ത്യയോട് സലാം പറയുമ്പോൾ 25% ഉണ്ടായിരുന്ന ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദന നിരക്ക് 4.2% കൂപ്പുകുത്തിയിരുന്നു. എന്നുവെച്ചാൽ 190 വർഷം കൊണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കരിമ്പിൻ ചണ്ടിയാക്കി മാറ്റിയിരുന്നു. അതുകൊണ്ടാണ് നെഹ്റുവിന്റെ കാലത്ത് മലയാളികൾ താളും തകരയും തിന്ന് വിശപ്പ് മാറ്റേണ്ടി വന്നത്. അത്ര കണ്ടു വർദ്ധിയുടെ കാലമായിരുന്നു അത്. വിശപ്പ് മാറ്റാൻ ഭക്ഷണവും ചെലവാക്കാൻ കയ്യിൽ ചെമ്പുമില്ലാതെ തേരാപ്പാര നടന്ന് പിരാന്തായപ്പോ അവർ ഡബ്ബിപ്പട്ടയിൽ കുറച്ച് ഡ്രസ്സുമായി വീട് വിട്ടിറങ്ങി. ബോംബെയിലേക്കോ മദ്രാശിയിലേക്കോ വണ്ടി കയറി. ബോംബെയിലേക്ക് പോയവർ കിട്ടിയ ജോലി ചെയ്ത് പാവും ഭാജിയും തിന്ന് ചേരികളിൽ ജീവിച്ചു. ചിലർ കള്ളലോഞ്ച് കയറി. അവർ മരുഭൂമിയിലേക്കോ പാകിസ്ഥാനിലോ എത്തിപ്പെട്ടു. മദിരാശിക്ക് പോയവർ കൽക്കത്തയിലോ ബർമയിലോ ശ്രീലങ്കയിലോ സിംഗപ്പൂരിലോ എത്തിപ്പെട്ടു. പ്രാരാബ്ദങ്ങൾക്കിടയിലെ ആട് ജീവിതത്തിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ ബർമയിലെയും പാകിസ്ഥാനിലെയും സിംഗപ്പൂരിലെയും പൗരന്മാരായി മാറിപ്പോയത് ഒരിച്ചാൻ വയറിനായി പരക്കം പായുമ്പോഴാണ്. നാടും വീടും കുടുംബവും ഉപേക്ഷിക്കുന്നതും ചിതറിപ്പോകുന്നതും കൂടുവിട്ട് പറക്കുന്നതും ഒഴിവാക്കാനാവാത്ത ചുറ്റുപാടിലാണ്. ശീതകാലമാവുമ്പോൾ ആകാശത്തിന്റെയും രാജ്യങ്ങളുടെയും അതിർത്തി താണ്ടി സൈബീരിയയിൽ നിന്നാണ് കടലുണ്ടിയിലേക്ക് സൈബീരിയൻ കൊക്കുകൾ പറന്നുവരുന്നത്. അതിജീവനത്തിനായി വാസസ്ഥലം മാറുന്ന പക്ഷികൾ പറയാത്തതാണ് ഉറുദു കവിയായ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ തന്റെ കവിതയിലൂടെ പറഞ്ഞത്. ഈ ഭൂമി നിന്റെയുമല്ല, എന്റെയുമല്ല, നിന്റെയും എന്റെയും തന്തയുടേതുമല്ല. ഈ ഭൂമിക്ക് അവകാശികളില്ല.